ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് വളരെ പെട്ടെന്ന് തന്നെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട ബജി ഉണ്ടാക്കാം അല്ലേ? അപ്പം അതിന് ഞാനിവിടെ മൂന്ന് മുട്ട വേവിച്ച് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ഒരു മുട്ടനെ നാല് കഷ്ണമായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് രണ്ട് സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞതും ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ച് നല്ല പോലെ തന്നെ എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ സവാളയിലെ വെള്ളമൊക്കെ ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ കൈ വെച്ച് നല്ല പോലെ തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് കടലപ്പൊടി, ഒരു കാൽ കപ്പ് വറുത്ത അരിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് ഒരു രണ്ട് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ ഒരു പച്ചമുളക് ഇട്ടാൽ മതിയേ. കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞതും പിന്നെ കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നല്ല പോലെ തന്നെ എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് ഇങ്ങനെ തിരുമ്പി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഇപ്പോൾ ഒഴിച്ചു കൊടുക്കണില്ല. അപ്പോൾ നല്ലപോലെ ഇങ്ങനെ കൈവച്ച് യോജിപ്പിച്ച് കൊടുത്തപ്പോൾ ഇതേപോലെയാണ് കിട്ടിയത്. അപ്പം ഇനി കണ്ടില്ലേ, ഇത്രയും വെള്ളം കയ്യിലെടുത്തിട്ട് വെറുതെ ഒന്നിങ്ങനെ കുടഞ്ഞു കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്നും കൂടി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഞാൻ അത്രയും വെള്ളം മാത്രം, ഒരു ഏകദേശം ഒരു ടീസ്പൂൺ വെള്ളം ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി അതിനെ ഇതേപോലെ കയ്യിൽ വെച്ച് നല്ലപോലെ തന്നെ കട്ടി കുറച്ചിങ്ങനെ പരത്തിയെടുക്കണം. എന്നിട്ട് നമ്മൾ മുറിച്ച് വെച്ച മുട്ടയുണ്ടല്ലോ, അത് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മുകളിലും വെച്ച് കൊടുത്ത് അതിനെ മൊത്തത്തിലൊന്ന് പൊതിഞ്ഞെടുക്കണേ. ഒട്ടും കട്ടിയില്ലാണ്ട് വേണം കേട്ടോ നമ്മളിതിനെ പരത്തിയിട്ട് മുട്ട വെച്ച് കൊടുക്കാനായിട്ട്. കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ കട്ടി കുറച്ച് കയ്യിൽ വെച്ച് പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടി കുറക്കണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മളിത് വേവിക്കൂലേ, പൊരിച്ചെടുക്കുമ്പോൾ ഉള്ളും കൂടി വെന്ത് വരാനാണ്. കട്ടി കൂടുതലുണ്ടെങ്കിൽ ഉള്ളു വേവാതിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ കട്ടി കുറച്ച് ഇതേപോലെ മുട്ടനെ ഉള്ളിൽ വെച്ചിട്ട് പൊതിഞ്ഞു കൊടുക്കണം.
കണ്ടില്ലേ? അങ്ങനെ ഞാൻ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ തന്നെ ചൂടായി വന്നപ്പോൾ നമ്മളെടുത്ത് വെച്ച ബജി ഉണ്ടല്ലോ, അത് ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് അപ്പോൾ ഒന്ന് തിരിച്ചും മറിച്ചു വിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കണം. അപ്പം ഞാനിപ്പോൾ ഭയങ്കരമായിട്ട് തീ കൂട്ടി വെക്കരുത്, ഒരു മീഡിയത്തിനും ലോ ഫ്ലെയിമിനും നടുക്കായിരിക്കണം കേട്ടോ വെക്കേണ്ടത്. ഭയങ്കരമായിട്ട് തീ കുറച്ചു വിടരുത്, മീഡിയത്തിലും വെക്കരുത് കേട്ടോ. പെട്ടെന്ന് പുറമേ കരിയും, ഉള്ളു വേവേ ഇല്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ തീയൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം കേട്ടോ വെക്കാനായിട്ട്. നല്ലപോലെ തന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ തന്നെ മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഞാനത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. അപ്പം ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പ്രത്യേകം പറയണ കേട്ടോ, തീ കൂട്ടി വെക്കാനും പാടില്ല, ഭയങ്കരമായിട്ട് കുറച്ച് വെക്കാനും പാടില്ല. അപ്പോൾ അത് പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കണേ. ഒന്നിങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്താൽ എല്ലാ ഭാഗവും ഒരുപോലെ നമുക്ക് മുരിഞ്ഞു കിട്ടും കേട്ടോ. അതും ആയി വന്നിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു നാല് മണിക്കൊക്കെ ചായക്ക് നല്ല ഒരു സ്നാക്സാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ്. അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. വീട്ടിൽ വിരുന്നുകാർ വന്നിട്ട് നമ്മൾ ചായ വെക്കുന്ന നേരം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും വീട്ടിൽ നിങ്ങളിതുപോലെ തന്നെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ തന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.